അതല്ലേ വസ്തുത. മുസ്ലിം ലീഗ് അതിൽ ആദ്യം തന്നെ കയറി അഭിപ്രായം പറയാതിരുന്നത് അതുകൊണ്ടാണ്. ലീഗിനെ പോലെയുള്ള പാർട്ടികളൊക്കെ ഒന്ന് സംയമനം പാലിച്ച് അത് നിരീക്ഷിച്ചത്. ഇത്തരം വിഭാഗീയ പ്രവർത്തനങ്ങൾ കേരളത്തിൽ വിജയിക്കുന്നത് അതാണ് പ്രധാനം.
അല്ലാതെ നിലപാട് പറയാൻ കഴിയാഞ്ഞിട്ടല്ല. തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് സമുദായത്തിന്റെ കാര്യത്തിൽ നിലപാട് പറയാനുള്ള ഇത് പേടിച്ചിട്ടല്ല അല്ലേ? ഒന്ന് ചിലക്കാതെ പോയി കാക്കാവുന്നു നോണിയും പറഞ്ഞ് നടക്കാതെ. നിലപാട് എപ്പോഴും നിലപാടായിരിക്കണം. അവിടെ വോട്ട് നോക്കരുത്. പറയണം, ജനാധിപത്യ രാജ്യത്ത് അതിന്റെ നിലപാട് പറയണം. ഇസ്ലാമിക രീതിക്കുള്ള നിലപാട് പറയണം. അവിടുത്തെ കന്യാസ്ത്രീകൾക്ക് തട്ടും തൊക്കെ ഇട്ട് നടക്കാന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്കും തട്ടുമിട്ടാണ്ട് പോകാന്നുള്ള നിലപാട് പറയണം. അതാണ് ജനാധിപത്യം. അവിടെ വന്നുകാണ്ട് തട്ടിടാൻ പാടില്ല എന്ന് പറയുന്ന കന്യാസ്ത്രീകള് തട്ടിട്ടുകാണ്ടാണ് നടക്കുന്നത്. അത് നിങ്ങൾ കണ്ടില്ലേ? ഇതേപോലെ സമുദായ പാർട്ടിയാണല്ലോ. എന്നിട്ട് പറയാ അവിടെ ഉള്ളവര് പരിഹരിച്ചോളുന്നു. അതതിനുള്ള മറുപടി. സമുദായ പാർട്ടിയാണെങ്കിൽ നിലപാട് പറയാൻ മതി. സമുദായ പാർട്ടിനെക്കാട്ടി നല്ലത് മതമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് ശിവൻകുട്ടീന്റെ നിലപാടോട് കൂടി നമുക്ക് മനസ്സിലാവും. ശിവൻകുട്ടി പറഞ്ഞിട്ടില്ല, വന്ന് പറയണ ആൾക്ക് തട്ടുണ്ട്, ഓലെ മതം അനുസരിച്ചാണ് തട്ടിട്ടാണ് വന്ന് പറയുന്നത്. എന്നിട്ട് മത തട്ടിടാൻ പാടില്ല എന്ന് പറയണത് എന്തടിസ്ഥാനത്തിലാണെന്നാ ചോദിച്ചത്. ഇത് പറയാനുള്ള നട്ടല്ലൂടി സമുദായ പാർട്ടിക്കില്ലേ? എത്തിനാണ് സമുദായ പാർട്ടി എന്ന് പറഞ്ഞ് നടക്കണത്? രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണെന്ന് വിചാരിച്ചാണ്ട് വോട്ട് പോകുന്ന വിചാരിച്ചാണ് ഉണ്ടാക്കല. പിന്നെ എന്തിനാണ് സമുദായ പാർട്ടി എന്ന് പറഞ്ഞ് നടക്കണത്? നിലപാട് പറയണ്ടേ? സർക്കാർ പറഞ്ഞ നിലപാട് കേട്ടില്ലേ? എന്താവട്ടെ, എന്ത് നിയമം കൊണ്ടുവരട്ടെ, പറഞ്ഞ വർത്താനം ആൺകുട്ടികളെ വർത്താനാണ്. അതേമാതിരി ഒന്ന് പറയാൻ കഴിഞ്ഞോ? അവിടെ ഉള്ളവര് തീരുമാനിച്ചിട്ട് തന്നെ. അവിടെയുള്ള വിഷയം തന്നെ അങ്ങനെ തന്നെയാണ്. ഒരു കോടതി ഇടപെട്ടുകാണ്ടായി നിയമമായി മാറല്. അതറിയില്ല മന്ദബുദ്ധികളെ ഞങ്ങൾക്ക്. അങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോ ഇടപെടണം. അപ്പോഴാ കോടതിക്ക് മനസ്സിലാവുള്ളൂ, അങ്ങനെ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്, അങ്ങനെ എടുത്തുകയാണെങ്കിൽ ഇങ്ങനെ പ്രശ്നമാണെന്നുള്ളത്. ഉണ്ടായിരുന്നിട്ടാണെങ്കിൽ നാളെ നിയമമായി മാറൂലേ? റോഡിന് വണ്ടി കയറി വരും അതൊക്കെ.